എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
ഹല്ലേലൂയ. ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ നമ്മുടെ ആദ്യത്തെ രണ്ട് സെഷൻസിലായിട്ട് കർത്താവിന്റെ വചനം പഠിച്ചുകൊണ്ടിരുന്നു. നമുക്കറിയാം, നമ്മുടെ വിഷയം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജീസസ് ആൻഡ് മീ, യേശുവും ഞാനും എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശ്വാസിക്ക് യേശുവിനോടുള്ള സംസർഗം എന്നാണ് ഇതിന്, അല്ലെങ്കിൽ the union of the faithful with Christ എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണമായ ഒരു തീം പറയുകയാണെങ്കിൽ. പക്ഷേ അത്രയൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. നമ്മൾ യേശുവും തമ്മിലുള്ള ബന്ധം, അതിന്റെ യേശു തമ്മിലുള്ള ബന്ധം നമുക്കിപ്പം മൂന്നോ നാലോ ക്ലാസ് കൊണ്ടൊന്നും തീരുന്നൊന്നുമല്ല നമുക്കറിയാം. പക്ഷേ അതിന്റെ അടിസ്ഥാനം യേശുവുമായിട്ടുള്ള, അതിന് നമ്മൾ എടുത്ത വാക്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ പഠിച്ചത്. അതിന്റെ 27-ാമത്തെ വാക്യത്തിൽ അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി, ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നത് Christ in you and you in Christ. നമ്മൾ ക്രിസ്തുവിലും ക്രിസ്തു നമ്മിലും. പ്രത്യേകിച്ച് ഇവിടെ പറയുന്നതായ ഈ പ്രധാനപ്പെട്ട കാര്യം അതാണ് നമ്മളൊരു അടിസ്ഥാനമായിട്ട് എടുത്തിരിക്കുന്നത്. എന്താണ്? മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. കർത്താവ് നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്ന, അല്ലെങ്കിൽ അതിന് കഴിയുന്ന, അതാണ് നമ്മൾ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പൗലോസ് ഇപ്പം കൊലോസ്യ ലേഖനം അതിന്റെ 1-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ തന്നെ അതിന്റെ 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നു, എങ്ങനെയുള്ള ക്രിസ്തു, അല്ലെങ്കിൽ ഈ ക്രിസ്തുവിന്റെ യുണീക്നെസ്, അല്ലെങ്കിൽ ക്രിസ്തു എപ്രകാരം, അല്ലെങ്കിൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവിനെ അവനൊന്ന് പരിചയപ്പെടുത്തുകയാണ് ആദ്യത്തെ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. എങ്ങനെയുള്ള ക്രിസ്തു, അല്ലെങ്കിൽ ആ ക്രിസ്തുവിന്റെ പ്രത്യേകത എന്താണ്? 1:15 നമ്മൾ കണ്ടു, നമ്മൾ രാവിലെ അതിനെക്കുറിച്ച് പഠിച്ചതാണ്. 15-ാം വാക്യത്തിൽ അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലതും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സൃഷ്ടിയെക്കുറിച്ച് വിവരിച്ചിട്ട് പൗലോസ് പറയുകയാണ്, ഇതൊക്കെ ആർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു? അവന് വേണ്ടി, യേശുവിന് വേണ്ടി. അവനായിട്ടും അവൻ മുഖാന്തരവും. സൃഷ്ടിച്ചത് അവനാണ് എന്ന് തന്നെയല്ല, അവൻ സൃഷ്ടിച്ചത് ആർക്ക് വേണ്ടിയാണ്? അവന് വേണ്ടിയാണ്. നമുക്കുള്ള ഒരു വലിയ ഒരു പ്രോബ്ലം, നമ്മൾ ദൈവത്തെ നമ്മൾ ദൈവത്തെ മനസ്സിലാക്കുന്നത് പല സമയത്തും ദൈവം നമുക്ക് വേണ്ടി എന്ന നിലയിലാണ്. അതിനപ്പുറത്തോട്ടുള്ള കാഴ്ചപ്പാടൊന്നും നമുക്ക് പലപ്പോഴും ഇല്ല. God is for me. എനിക്ക് കുറച്ച് പ്രശ്നമുണ്ട്, എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സാധിക്കാനുണ്ട്, അതിനുവേണ്ടി എനിക്ക് യേശുവിനെ വേണം. യേശു എനിക്ക് വേണ്ടി ഒന്ന് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് അടിസ്ഥാനപരമായി നിലനിൽക്കുന്ന ഒരു പ്രസംഗം. സുവിശേഷ പ്രസംഗം എവിടെ കേട്ട് കഴിഞ്ഞാലും എന്താണ്? God is for you, Jesus is for you. അത് തെറ്റാണെന്ന് ചോദിച്ചാൽ തെറ്റൊന്നുമല്ല. കർത്താവ് നമുക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. വേദത്തിൽ തന്നെ പറയുന്നുണ്ട്, അവൻ എനിക്ക് വേണ്ടി ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും. അപ്പോൾ കർത്താവ് നമുക്ക് ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് ജീസസ് is for me എന്ന് പറയുന്നത് തെറ്റായ കാര്യമല്ല, പക്ഷേ അത് അപൂർണമായ കാര്യമാണ്. തെറ്റായ കാര്യവും അപൂർണമായ കാര്യവും എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. അതായത് it is not wrong, but it is not complete. യേശു എനിക്ക് വേണ്ടി എന്നത് സത്യമാണോ? യെസ്. പക്ഷേ യേശു എനിക്ക് വേണ്ടി എന്ന് പറയുന്നത് പൂർണ്ണമാണോ? അല്ല. കാരണം യേശു എനിക്ക് വേണ്ടി എന്നുള്ളത് നമ്മുടെ ബലഹീനതയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ചില്ലറ കാര്യമാണ്. പക്ഷെ ഇവിടെ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? അവിടെ കൊലോസ്യൻസിൽ നമ്മൾ വായിക്കുമ്പോൾ അവൻ 15-ാമത്തെ വാക്യത്തിൽ 16-ാമത്തെ വാക്യം വായിക്കുമ്പോഴത്തേക്ക് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, അവൻ മുഖാന്തരവും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടു. ഇവിടെയാണ് ഈ ട്വിസ്റ്റ് നടക്കുന്നത്. അതായത് ജീസസ് is for me എന്നുള്ള